യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ സ്തുതി. ഇന്ന് എന്നെ ഇവിടെ എത്തിക്കാൻ, ഈ അൾത്താരയിൽ നിൽക്കാൻ എന്നെ സഹായിച്ച തിരുക്കുമാരനും പരിശുദ്ധ അമ്മ മാതാവിനും നന്ദിയോടെ സ്തോത്രം, സ്തുതി, ആരാധനകൾ ആദ്യമേ തന്നെ അർപ്പിക്കുന്നു. ഈ പരിശുദ്ധ അൾത്താരയിൽ ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്നത് പരിശുദ്ധ ത്രിത്വനാമത്തിൻ്റെ വലിയ സാക്ഷിയായി ഈ ലോകത്തിനു മുമ്പിൽ നിൽക്കുവാനും പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കൃപാസനത്തിലെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാക്ഷിയായി ഞാൻ നിൽക്കുവാനുമാണ് ഇന്ന് മാതാവ് എന്നെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. എൻ്റെ പേര് രജിത എലിസബത്ത് വർഗീസ്. ഞാൻ കോട്ടയം ജില്ലയിലെ പാമ്പാടി വില്ലേജിലെ വെള്ളൂർ എന്ന സ്ഥലത്തു നിന്നും വരുന്നു. ഞാൻ BSc നേഴ്സാണ്. പാസ്സായ വർഷം നവംബർ 2002-ലാണ്. അന്നു മുതൽ ഞാൻ ഈ കൃപാസനം അൾത്താരയിൽ, ഈ കൃപാസനം എന്ന പരിപാവന സ്ഥലത്ത് വന്ന് ഉടമ്പടി എടുക്കുന്നതിന് വന്ന് കാലുകുത്തിയത് 2/2/2021 രാവിലെ 9 മണിക്കാണ്. ആ സമയം വരെയും ഞാൻ വിദേശത്ത് ജോലിക്ക് വേണ്ടി ഒത്തിരി ശ്രമിച്ചിട്ടുണ്ട്. എക്സാം പാസ്സായിട്ടുണ്ട്, ഇൻ്റർവ്യൂ പാസ്സായിട്ടുണ്ട്, ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ട്. സർവീസ് ചാർജ് കൊടുക്കുന്നതിൻ്റെ അതായത് പോകുന്നതിനുള്ള ഫീസ് കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം വിളിക്കുമ്പോൾ അവർ പറയും ലിസ്റ്റിൽ നിന്നും ആ പേര് മാത്രം ഔട്ടായെന്ന്. അതുവരെയുള്ളവരെ, അതിന് മുമ്പ് വരെയുള്ളവരെ അവർക്ക് മതി. അങ്ങനെ വലിയ തടസ്സങ്ങളുടെ ഇടയിലാണ് ഞാനിവിടെ വന്നത്. ഞാനിവിടെ വന്നു കഴിഞ്ഞ് എനിക്ക് ഉടമ്പടി പേപ്പറിൻ്റെ ഫില്ല് ചെയ്യാനുള്ള ഫോമൊക്കെ കിട്ടി. ഞാനതിൽ ആദ്യത്തെ ഞാനിപ്പോൾ ഒമാൻ പ്രോമെട്രിക്ക് പാസ്സായിട്ടാണ് വന്നത്. വെറുതെ എനിക്ക് കൃപാസനത്തിലെ ഒരു ഉടമ്പടി പ്രാർത്ഥന എൻ്റെ കൂടെ വന്ന ഒരു കുട്ടി തന്നു, ഒരു പേപ്പർ എഴുതി തന്നതാണ്. ആ പ്രാർത്ഥന ഞാൻ എക്സാം സെൻറ്ററിൽ കയറുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അന്ന് ഉടമ്പടി എടുക്കാഞ്ഞിട്ട് 72% മാർക്ക് തന്നി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു ഇവിടെ വരണമെന്ന്. അങ്ങനെ ഫെബ്രുവരി 2, 2021 ഞാനിവിടെ വന്നു. ഉടമ്പടി എടുക്കാൻ ഫോം ഫില്ല് ചെയ്തപ്പോൾ ഞാൻ ആദ്യത്തെ നിയോഗം വെച്ചത് ഒമാൻ MOH ഹോസ്പിറ്റലിൽ എനിക്ക് ജോലി തന്ന് സഹായിക്കണമേ എന്നാണ്. അപ്പോൾ എൻ്റെ മനസ്സിലിരുന്ന് ആരോ എന്നോട് പറഞ്ഞു, MOH എന്ന് എഴുതിയാൽ പോരാ, നീ ഗവൺമെൻറ് എന്ന് എഴുതണമെന്ന്. ഞാൻ ഓർത്തു ഞാൻ MOHന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്, പിന്നെ എന്തിനാന്ന്. പക്ഷേ ഞാനത് എൻ്റെ മനസ്സിൽ തോന്നി കാരണം അമ്മ മാതാവാന്ന് ഉറച്ച് വിശ്വസിച്ച് ഞാൻ ബ്രാക്കറ്റ് ഈ ഗവൺമെൻറ് എന്ന് എഴുതി. ഞാനിവിടുന്ന് എഴുതി ഉടമ്പടി എടുത്തു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഏജൻസിയിൽ നിന്ന്, ഞാൻ CV ഒക്കെ കൊടുത്തിരുന്നതാണ്, വിളി വന്നു. MOHൻ്റെ എക്സാം ഇപ്പോൾ നടക്കുന്നില്ല, ഇൻ്റർവ്യൂ നടക്കുന്നില്ല, സുൽത്താൻ ഖബൂസ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അത് ഏത് ഹോസ്പിറ്റലാണ്? അപ്പം പറഞ്ഞു രാജാവിൻ്റെ ഹോസ്പിറ്റലാണ്, അത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് എന്ന് പറഞ്ഞു. ഓർക്കണം, ഞാനിവിടെ MOH എന്ന് എഴുതിയപ്പോൾ അമ്മ മാതാവ് എന്നെയും കൊണ്ട് ബ്രാക്കറ്റിൽ ഗവൺമെൻറ് എന്ന് എഴുതിപ്പിച്ച്. ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. അപ്പം ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇവിടെ ക്ലാസ് എടുത്ത ഈ അങ്കിളാണ്, ബ്രദറാണ്. ബ്രദർ പറഞ്ഞു, നിങ്ങൾ സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ അവത്തിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ഈ സ്മാർട്ട് ഫോണൊന്നുമല്ല. അപ്പം ഞാനോർത്ത് ദൈവമേ, ഞാൻ എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യും, ഒരു ഫോൺ എൻ്റെ കയ്യിലില്ല. രണ്ടാമത്തെ കാര്യം, ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് NRI form വാങ്ങിക്കണം. അപ്പം ഞാനോർത്ത് മാതാവേ, എനിക്ക് എന്നൊരു NRI form fill ചെയ്യാൻ പറ്റും.
ഇതൊക്കെ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അന്ന് പോയത്. അപ്പം ഞാൻ അതിന് ശേഷം പോയാണ് ഫോൺ വാങ്ങിച്ചു. അച്ഛൻ്റെ ധ്യാനങ്ങളെല്ലാം ആ ഒരു മാസത്തെ മൊത്തം കൂടി തീർത്തു. ഇൻ്റർവ്യൂവിന് പോയ വഴിക്കൊക്കെ ഇരുന്നാണ് ഞാൻ ധ്യാനം കൂടി തീർത്തുകൊണ്ടിരുന്നത്. രാത്രി 1 മണി വരെ ഇൻ്റർവ്യൂ പിറ്റേ ദിവസമാണെങ്കിൽ പുസ്തകമൊക്കെ ആയിട്ട് പോയെങ്കിലും ഞാൻ പഠിച്ചില്ല. രാത്രി 1 മണി വരെ അച്ഛൻ്റെ ധ്യാനം കൂടി. ഇൻ്റർവ്യൂവിന് കയറിയപ്പോഴും അച്ഛൻ്റെ ധ്യാനം ഓൺ ചെയ്ത് മൊബൈലിലാക്കി പോക്കറ്റിലിട്ടുകൊണ്ടാണ് ഞാൻ കയറിയത്. ജീൻസിൻ്റെ പോക്കറ്റിലിട്ടാണ് ഞാൻ കയറിയത്. എല്ലാവരും എന്നെ കളിയാക്കി, നീ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുവാണോ, പഠിക്കുന്നില്ല. ഞാൻ പറഞ്ഞു പഠിക്കുന്നില്ല, മാതാവ് നോക്കിക്കോളും, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. രാത്രി ധ്യാനം കൂടിക്കഴിഞ്ഞ് ഞാൻ പുസ്തകം വെറുതെ തുറന്നപ്പോൾ ഏതൊക്കെയോ പേജസ് കണ്ടു. ആ പേജസൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് ഞാൻ കയറി ഒരു മണിക്കൂർ ഒന്ന് കിടന്ന് കാണും. ഉറങ്ങിയോന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. രാവിലെ മുതൽ ഞാൻ അച്ഛൻ്റെ ധ്യാനം കേട്ടാണ് പോയത്. ഇൻ്റർവ്യൂവിന് കയറിയപ്പോഴും ധ്യാനം ഇട്ടുകൊണ്ടാണ് കയറിയത്. എന്നെ ഒരു 1.5 മണിക്കൂറോളം അവിടെ ഇട്ട് വധിച്ചു എന്ന് പറയാം. എന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് ചോദിച്ചത്, എൻ്റെ വായിൽ നിന്ന് വീണ ആൻസറുകൾ എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ പരിശുദ്ധ അമ്മ മാതാവ് അച്ഛൻ്റെ ധ്യാനം ഓണായിട്ട് എൻ്റെ പോക്കറ്റിൽ കിടക്കുവാണ്. ചോദിച്ച ക്വസ്റ്റ്യൻസിൻ്റെ ഒന്നും ആൻസറും അല്ലാതെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ അറിയത്തില്ല. പക്ഷേ എൻ്റെ വായിൽ നിന്ന് വന്ന എല്ലാ ആൻസറുകളും കറക്റ്റായിട്ടുള്ള ആൻസറുകളായിരുന്നു. ഞാൻ ഇറങ്ങി വന്നു കഴിഞ്ഞതിന് ശേഷം ആ ഏജൻസിയിൽ നിന്ന് തന്നെ എന്നെ വിളിച്ച് എല്ലാവരും റിസൾട്ട് അറിയുന്നതിന് മുമ്പ് അമ്മ മാതാവ് എന്നെ അറിയിച്ചു ഞാൻ സെലക്ട് ആണെന്ന്. അങ്ങനെ എല്ലാ കാര്യങ്ങളും റെഡിയായി. അതിൻ്റെ ഇടയിൽ കോവിഡിൻ്റെ ലോക്ക്ഡൗൺ ആയി. അതിൻ്റെ തൊട്ട് തലേ ദിവസം ഞാൻ ജോലിക്ക് പോയില്ല. മാതാവ് എന്നെ ഓർമ്മിപ്പിച്ച് എത്രയും പെട്ടെന്ന് പോയി ധ്യാനം കൂടുക, അല്ലെങ്കിൽ ലോക്ക്ഡൗൺ എന്നുള്ളൊരു ചിന്ത മനസ്സിൽ തന്നു. ഞാനിവിടെ വന്ന് ധ്യാനം കൂടി. അന്ന് എന്നുമുള്ള പോലെ ഒത്തിരി സമയം ധ്യാനമില്ലായിരുന്നു. ജോസഫ് അച്ഛൻ തന്നെയായിരുന്നു അന്ന് ധ്യാനം നയിച്ചേ. ആ ധ്യാനം കൂടി ഞാൻ പോയതാണ്. പിന്നെ ഞാൻ കൃപാസനത്തിൽ ഇന്നാ വരുന്നത്. പരിശുദ്ധ അമ്മ മാതാവ് ഒരു NRI ഫോമിലൂടെ ഉടമ്പടിയാക്കി എന്നെ ഇന്നിവിടെ അനുഗ്രഹിച്ചു. ഞാനിപ്പം NRI ഫോമിൽ ഉടമ്പടി എടുത്തിട്ടാണ് ഞാൻ നിൽക്കുന്നത്, മഞ്ഞ കളറ് പേപ്പറിൽ. അപ്പോൾ ഇതൊരു വലിയ അനുഗ്രഹമാണ്. അവിടെ ജോലിക്ക് ചെന്ന് കഴിഞ്ഞ് എനിക്കാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. നേരെ കോവിഡ് ICUയിലേക്കാണ് പോസ്റ്റിങ് കിട്ടിയത്. ഇവിടെ കോവിഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ബുദ്ധിമുട്ടുന്ന സമയമാണ്. എല്ലാ പിള്ളേരും കരച്ചില്ല. ഞാൻ ഓർത്തു മാതാവ് തന്നത് ജോലിയാണ്. ഞാൻ പിള്ളേരെല്ലാം വിഷമിച്ചപ്പം എന്നോട് പറഞ്ഞു, ചേച്ചിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ പറഞ്ഞു എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടാണ് ഈ 41-ാമത്തെ വയസ്സിൽ എൻ്റെ അമ്മ മാതാ ഈ പ്രായത്തിൽ ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് ഗവൺമെൻറ്, പ്രത്യേകിച്ച് ഗൾഫ് കൺട്രിയിൽ. അമ്മ മാതാവ് എന്നെ ഇവിടെ എത്തിച്ചതെങ്കിൽ കോവിഡ് വരാതെ പരിശുദ്ധ അമ്മ മാതാവ് എന്നെ കാത്തോളും. അതുകൊണ്ട് ഞാൻ മാത്രം കരയൊന്നും ചെയ്തില്ല, ധൈര്യമായിട്ട് പോയി. മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഉടമ്പടി തൈലം രാവിലെയും വൈകിലേയും, രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഉടമ്പടി തൈലം രാവിലത്തെ ഡ്യൂട്ടിക്ക് കൊണ്ടുപോകും. നൈറ്റ് ഡ്യൂട്ടിക്കാണെങ്കിൽ വൈകിട്ടത്തെ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് പോകുന്നത്. മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥന എഴുതി പോക്കറ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം കോവിഡ് ആയതുകൊണ്ട് ഈ പുസ്തകമൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് കോവിഡ് ICUയിലായിരുന്നു ഡ്യൂട്ടി. ഒരു ജലദോഷം പോലും വരാതെ ഇന്ന് ഈ നിമിഷം വരെയും അമ്മ മാതാവിനെ കാത്തു സൂക്ഷിച്ചു. ചുറ്റുമുള്ള സ്റ്റാഫിനെല്ലാം കോവിഡ് പോസിറ്റീവാണ് അറിയുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പിള്ളേർക്ക് കോവിഡ് പോസിറ്റീവായി. എല്ലാവരും പേടിക്കുമ്പോഴും എനിക്കൊരു പേടിയില്ലായിരുന്നു, ധൈര്യപൂർവ്വം നിന്നു. ജോലിയിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. എൻ്റെ ജോലിയുടെ കോൺട്രാക്റ്റ് ഞാൻ ഓഗസ്റ്റിലാണ് അവിടെ ജോയിൻ ചെയ്തത്, 26-ാം തീയതി. അതായത് ഈ ഓഗസ്റ്റ് 26-ന് റിന്യൂ ചെയ്യേണ്ടതാണ്. അപ്പം എനിക്കൊത്തിരി ഞാൻ സ്ലോ ആണ് ജോലിയിൽ, ഒത്തിരി ഞാൻ പുറകോട്ടായിരുന്നു. അപ്പോൾ എനിക്ക് റിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ഉടമ്പടി പ്രാർത്ഥന ഒട്ടും മുടങ്ങാതെ കേട്ടോണ്ടിരുന്നു. അച്ഛൻ്റെ ധ്യാനമെല്ലാം ഓൺലൈനിൽ കൂടി. ചെന്ന മാസത്തിൽ മാത്രമേ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ കൂടാൻ.
അങ്ങനെ എനിക്ക് ഓഗസ്റ്റ് മാസത്തിൽ റിന്യൂ ചെയ്യേണ്ട കോൺട്രാക്റ്റ് മെയ് 30-ാം തീയതി മാതാവ് റിന്യൂ ചെയ്ത് തന്നു. റിന്യൂ ചെയ്ത കോൺട്രാക്റ്റിന് ഒരു പ്രശ്നവും വരാതിരിക്കാനായിട്ട് ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ റിന്യൂ ചെയ്ത് തന്നാൽ പോരാ, എനിക്ക് മാതാവിൻ്റെ സൈൻ ആ കോൺട്രാക്റ്റിൽ ഇട്ട് തരണം, പിന്നെ അതിനെ അനക്കം ഉണ്ടാകത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനതിനൊരു തെളിവായിട്ട് മാതാവിനോട് പറഞ്ഞു, എനിക്ക് ആനുവൽ ലീവിൽ പരിശുദ്ധ കൃപാസനം അൾത്താരയിൽ വന്ന് ഈ സാക്ഷ്യം എനിക്ക് പറയണം. കാരണം ആനുവൽ ലീവിൽ വന്ന് തന്നെ എനിക്ക് ആ കൃപാസനം അൾത്താരയിൽ സാക്ഷ്യം പറയണം, അതിന് മാതാവ് അനുഗ്രഹിക്കണം. അതിൻ്റെ പുറകിലൊരു ചെറിയ ഒരു ഇതും കൂടെ ഉണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിന്യൂ ചെയ്താൽ മാത്രമേ എനിക്ക് ആനുവൽ ലീവ് കിട്ടത്തുള്ളൂ, ഞാനിവിടെ വരത്തുള്ളൂ. പരിശുദ്ധ കൃപാസനം മാതാവ് പ്രാർത്ഥിച്ച് തിരുക്കുമാരൻ വഴി ആനുവൽ ലീവ് എനിക്ക് കിട്ടി. എൻ്റെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്ത് തന്നു. ഇന്ന് ഞാൻ ഈ കൃപാസനം അൾത്താരയിൽ ആനുവൽ ലീവിലാണ് വന്ന് ഈ സാക്ഷ്യം പറയുന്നത്. ഈ ലോകത്ത് ജോലിയില്ലാതെ, വിദേശത്ത് ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാ ആൾക്കാർക്കും വേണ്ടി ഞാൻ ഈ സാക്ഷ്യത്തെ സമർപ്പിക്കുകയാണ്. ഞാൻ ഈ നവംബർ 13-ന് തിരിച്ചു പോകും. അപ്പം പരിശുദ്ധ ഞാൻ ട്രോളിയും ഹാൻഡ് ക്യാരിയും മാത്രമായിട്ടല്ല പോകുന്നത്. എൻ്റെ മുമ്പിൽ തിരുക്കുമാരനെയും പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കയ്യെ പിടിച്ചാണ് ഞാൻ പോയിരുന്നത്. അതിൻ്റെ പുറകിലോ ഉള്ള ട്രോളിയും ഹാൻഡ് ക്യാരിയും. ഇങ്ങോട്ട് വരുമ്പോൾ ട്രോളിക്ക് ഞാൻ ഒമാൻ എയറിനാണ് വന്നത്. ഒമാൻ എയറിൽ 30 കിലോയോ ട്രോളി ബാഗ് വെയിറ്റ് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഹാൻഡ് ക്യാരി, അതായത് ഷോൾഡറിലിടുന്ന ബാഗിൽ അതിൻ്റെ അകത്ത് 7 kg പറ്റത്തുള്ളൂ. അതിൽ കൂടുതൽ ഒരു 100 ഗ്രാം കൂടുതൽ വരുന്നവരെയും കൊണ്ടെല്ലാം എക്സ്ട്രാ ഒമാൻ റിയാൽ അടപ്പിക്കുകയാണ്. അവർ പറയുന്ന പൈസ കൊടുക്കണം, അല്ലാത്തത് വെളിയിലേക്ക് എടുപ്പിച്ചു. അപ്പോൾ എൻ്റേത് തൂക്കിയപ്പോൾ ആദ്യം 37 ഉണ്ടായിരുന്നു, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി 33,800, ഹാൻഡ് ക്യാരിയിൽ 8,200. എല്ലാവരും എന്നോട് പറഞ്ഞു ഇതിന് നീ ഫൈൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏജൻസി പറഞ്ഞ് പൈസ അടപ്പിക്കാൻ. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ഉറപ്പുണ്ട് ആ ട്രോളി ബാഗിൻ്റെ അകത്താണ് ഞാൻ തൈലമൊക്കെ ഉള്ളതുകൊണ്ട് അത് ഹാൻഡ് ക്യാരി കൊണ്ടുവരാൻ പറ്റത്തില്ല, അതുകൊണ്ട് ട്രോളി ബാഗിലാണ് വെക്കുന്നത്. അപ്പോൾ കൃപാസനത്തിലെ ഉടമ്പടി വസ്തുക്കളെല്ലാം ഇരിക്കുന്നത് ട്രോളി ബാഗിലാണ്, എൻ്റെ ബാഗിന് ഒരു കുഴപ്പവും വരത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ തലേദിവസം ഒരു കൊച്ചു വന്ന് തൂക്കി. അപ്പം വീണ്ടും 33,500 തന്നെ, ഇത് പ്രശ്നം വരും, നമുക്ക് ഏജൻസി പറഞ്ഞ് പൈസ അടപ്പിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അടയ്ക്കുന്നില്ല, എനിക്കൊന്നും അടയ്ക്കേണ്ട വരത്തില്ലെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ വിഷമിച്ച് മാതാവിനെ ഈശോയെ നോക്കിയിരിക്കുമ്പോൾ ഞാൻ കണ്ടു, അതായത് ചെക്ക് ഇൻ ചെയ്യാനുള്ള കൗണ്ടറിൽ, വെയിറ്റ് ചെക്ക് ചെയ്യുന്ന കൗണ്ടറിൽ പരിശുദ്ധ കൃപാസനം പ്രസാദ മാതാവ് ആ സിസ്റ്റത്തിൻ്റെ മുമ്പിൽ ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു, എൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്യാനിരിക്കുന്നത്. പിന്നെ എനിക്കൊന്നും പേടിയില്ലായിരുന്നു. പിറ്റേ ദിവസം ഞാൻ കൊണ്ടുപോയി. ഞാൻ പോയ വഴിക്ക് എന്നോട് മലയാളിയായ ഡ്രൈവറാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ആ ചേട്ടൻ എന്നോട് ചോദിച്ചു എത്രയുണ്ട് വെയിറ്റ്. ഞാൻ പറഞ്ഞു ചേട്ടാ 33,800 ഉണ്ട്, അതായത് അവിടെ ചെന്ന് നോക്കുമ്പോൾ 34-ന് മുകളിലായാലേ ഉള്ളൂ, ഹാൻഡ് ക്യാരിയിൽ 8,200 ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇതെന്താണേലും പൈസ അടയ്ക്കേണ്ട വരും, ഏജൻസിയിൽ നിന്ന് എടുക്കാൻ മേലായിരുന്നു. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യം വരത്തില്ല ചേട്ടാ, ഞാൻ മാതാവിനെ കൂട്ടിയേ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടാമത്തെ കൗണ്ടറിലേക്കാണ് നടന്ന് നീങ്ങിയത്. ഒന്നാമത്തെ കൗണ്ടർ ഞാൻ ചേറിയില്ല. രണ്ടാമത്തെ കൗണ്ടറിൽ പോയ എന്നെ പരിശുദ്ധ അമ്മ മാതാവ് വലിച്ച് ഒന്നാമത്തെ കൗണ്ടറിൻ്റെ അവിടെ കൊണ്ടുവന്ന് എന്നെ വഴക്ക് പറഞ്ഞു, നിന്നോട് ഒന്നാമത്തെ കൗണ്ടറിൽ കയറാനല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ തിരിച്ച് ട്രോളിയായിട്ട് വന്ന ഒന്നാമത്തെ കൗണ്ടറിൽ കയറി എൻ്റെ പെട്ടി വെയിറ്റ് ചെക്ക് ചെയ്യുന്ന അവസ്ഥയിൽ വെച്ചു 33,800. അപ്പം ഞാനിങ്ങനെ അങ്ങേരെ നോക്കി നിന്നു. അമ്മ മാതാവ് ഇരുന്ന രൂപം എൻ്റെ മുമ്പിലുണ്ട്. അങ്ങേരൊന്നും പറഞ്ഞില്ല, ഓഫീസർ ഒന്നും പറഞ്ഞില്ല.
എൻ്റെ ബോർഡിംഗ് പാസ് എനിക്ക് തന്നു, പാസ്പോർട്ടും തിരിച്ചു തന്നു, ഹാപ്പി ജേർണി പറഞ്ഞു. അവിടുന്ന് അടുത്തത്, അപ്പോൾ അവിടെ ഉള്ളവരുടെ എല്ലാം ഫൈൻ അടച്ചുകൊണ്ടിരിക്കുക, വെയിറ്റ് കൂടുതലല്ലോ എല്ലാം എടുപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ ഒരു കുഴപ്പവും വന്നില്ല. അപ്പുറം ഹാൻഡ് ക്യാരി ചെക്ക് ചെയ്യുന്നിടത്ത് പോയി 8,200 വെയിറ്റ്. അവരും പറഞ്ഞു ഒരു കുഴപ്പമില്ല, കയറി പോയിക്കോളാൻ പറഞ്ഞു. എൻ്റെ മുമ്പിൽ നിന്നവരെ വരെ തിരിച്ച് പറഞ്ഞു വിട്ടു, പൈസ അടയ്ക്കാനും വെയിറ്റ് എടുത്ത് മാറ്റാനും വേണ്ടി. അപ്പോൾ അമ്മ മാതാവ് എൻ്റെ കൂടെ നിന്ന വലിയ അനുഗ്രഹത്തിനായി നന്ദിയോടെ സ്തുതി. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ആദ്യത്തെ ധ്യാനം കൂടാൻ വന്നപ്പോൾ ആ സൈഡിൽ ഇരുന്നാണ് ഞാൻ ധ്യാനം കൂടിയത്. ആ സമയത്ത് ഇവിടെ സ്തുതിപ്പിൻ്റെ സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കൂടോത്രം, മന്ത്രവാദം എന്ന് വേണ്ട, കല്യാണം നടത്താൻ വരെ വേണ്ട ഹോമം, ഈ വക ഐറ്റംസ് എല്ലാം ചെയ്യുന്ന ആൾക്കാരാണ്. എനിക്കറിയത്തില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ ഇതൊക്കെ അറിഞ്ഞത്. അപ്പോൾ അതുമായിട്ട് ചേർന്ന് പോകാത്ത കാരണം എനിക്ക് ഒത്തിരി ഉപദ്രവങ്ങൾ വന്നു. ആ വീട്ടിൽ നിന്ന് ഞാൻ ഈ വെളിയിലേക്ക് പോകാനെല്ലാം ശ്രമിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് തടസ്സങ്ങളായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇവിടെ സ്തുതിപ്പിൻ്റെ സമയത്ത് ഞാൻ കണ്ടതാണ് പരിശുദ്ധ അമ്മ മാതാവ് ആ വീടിൻ്റെ മുകളിൽ ആകാശത്ത് നിൽക്കുന്നത്. അപ്പം എന്നിട്ട് അമ്മ മാതാവിൻ്റെ കയ്യിൽ ഒരു വലിയ ചങ്ങലയുണ്ട്. അത് വെള്ളി പോലത്തെ കളറുകളുള്ളതാണ്, വലിയ ആനയുടെയൊക്കെ പോലത്തെ വലിയ തൊടലാണത്. അത് ഒരറ്റം പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കയ്യിലും ഒരറ്റം ഈ വീടിൻ്റെ മുകളിലുമാണ് നിൽക്കുന്നത്. ഇവിടെ വീണ്ടും സ്തുതിപ്പിൻ്റെ സമയത്ത് വീണ്ടും സ്തുതിക്കാൻ അച്ഛൻ പറഞ്ഞു. സ്തുതിപ്പിൻ്റെ സമയത്ത് അമ്മ മാതാവിൻ്റെ കയ്യിലിരുന്ന ആ ചങ്ങലയുടെ അറ്റം വിട്ടു. അങ്ങനെ അത് വിട്ടു വിട്ട് വിട്ട് ആ വീടിൻ്റെ മുകളിൽ വരെയുള്ള ചങ്ങല വരെ വിട്ടു. എല്ലാ കണ്ണികളും വിട്ടതിന് ശേഷം അത് രണ്ടായിട്ട് പൊളന്നു മാറി. അന്നെനിക്ക് മനസ്സിലായില്ല അത് എന്തുകൊണ്ടാണെന്ന്. നിങ്ങൾ ഓർക്കണം, ആ വീട്ടിൽ നിന്നാണ് പരിശുദ്ധ എന്നെ ഉപദ്രവിക്കുകയും ദ്രോഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവരോട് ഞാൻ ക്ഷമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ വീട്ടിൽ നിന്നുമാണ്, അത്രയും അന്ധകാര ശക്തികൾ നിറഞ്ഞു നിന്ന ആ വീട്ടിൽ നിന്നുമാണ് എൻ്റെ പരിശുദ്ധ കൃപാസനം പ്രസാദപര മാതാവ് എന്നെ ഉയർത്തി ഇന്ന് ഈ നിലയിൽ സാക്ഷ്യം പറയാൻ ഇവിടെ എത്തിച്ചത്. സോ എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി പരിശുദ്ധ അമ്മ മാതാവിന് നന്ദിയോടെ സ്തുതി, തിരുക്കുമാരന് നന്ദിയോടെ സ്തോത്രം, സ്തുതി, ആരാധന, മഹത്വം. അടുത്ത വർഷം ആനുവൽ ലീവിന് ഞാൻ വീണ്ടും ഈ നടയിൽ വരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസമാണത്. അന്ന് ഞാൻ ബാക്കിയുള്ള നിയോഗങ്ങൾ തീർച്ചയായും ഇവിടെ വന്ന് സാക്ഷ്യം പറയും. ഈശോയെ നന്ദി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.